ചേട്ടാ, ഈ IAS തലത്തിൽ IPS തലത്തിൽ സർക്കാരിന് തലവേദനയാണ്. കാരണം തമ്മിലടി മാത്രമേ നടക്കുന്നുള്ളൂ അവിടെ എന്നുള്ളതാണ് അറിയുന്ന വിവരം. ഇതിനിടയിൽ നമ്മുടെ ദർവേഷ് സാഹിബ് DGP അദ്ദേഹം പോവുകയും ചെയ്യുന്നുണ്ട്. അജിത് കുമാറിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടെ കൊടുത്തിട്ടാണ് പുള്ളി പോകാനൊരുങ്ങുന്നത്. ഇത് ആകെ തുകയായിട്ട് എന്തൊക്കെയാ സംഭവിക്കുന്നത്?
പ്രജിത പറഞ്ഞത് ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന DGP പോകുന്നു, അദ്ദേഹം കൊടുക്കുന്ന റിപ്പോർട്ട് നമുക്കെല്ലാവർക്കും അറിയാം. തൃശ്ശൂർ പൂരം, പൂരം കലങ്ങിയിട്ട് വർഷം ഒന്നായി, ഒരു പൂരം കഴിഞ്ഞ് രണ്ടാമത്തെ പൂരമായി.
അതെ അതെ അതെ, കഴിഞ്ഞു കഴിഞ്ഞു.
ഈ സർക്കാർ കഴിഞ്ഞു, രണ്ടാമത്തെ പൂരവും കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന എറണാകുളം ജില്ല, തൃശ്ശൂർക്കാരുടെ വികാരം അല്ലേ?
അതെ.
ഇതെല്ലാം ഇപ്പൊ ഈ സംഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇനി അടുത്തൊരു 10 മാസം കഴിഞ്ഞ് അടുത്ത മൂന്നാമത്തെ പൂരമായിരുന്നാലും ഈ സർക്കാർ പോകുന്നതിനും ഇതിനെ സംബന്ധിച്ച് ഒരു തീരുമാനവും ഈ സർക്കാർ എടുക്കില്ല, പിണറായി വിജയൻ എടുക്കില്ല. കാരണം എന്തുകൊണ്ട്? അവർക്ക് വേണ്ടപ്പെട്ട അജിത് കുമാറാണ് ഇതിൽ നേരിട്ട് ഭാഗവാക്കായിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടെ നമുക്ക് എടുത്തു പറയേണ്ടി വരും.
അപ്പൊ ഈ ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ട് എന്ത് ചെയ്യും?
അതാണ് ഞാൻ പറയാൻ വരുന്നത്. അതായത് ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന പോലീസ് ഓഫീസർ പോകുന്നു. ദർവേഷ് സാഹിബ് എന്ന പോലീസ് ഓഫീസർ പോകുമ്പോൾ അദ്ദേഹം കൊടുത്തിട്ട് പോകുന്ന റിപ്പോർട്ടിൽ അജിത് കുമാറിന് തെറ്റ് പറ്റിയിട്ടുണ്ട്. അജിത് കുമാറിന് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ പ്രജിതയ്ക്ക് കൺസേൺഡ് ആയിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു. അത് ഈ പറയുന്ന പോലെ ഒരു പരീക്ഷ നടത്തിപ്പാണ്. പരീക്ഷ നടത്തിപ്പ് അത് നടത്തേണ്ട സമയം പിന്നെ പകലല്ല, രാത്രിയാണ്. ഒരു മിഡ് നൈറ്റ് കൂടെ ചേർന്ന രീതിയിലാണ് പോകുന്നത്. നിങ്ങൾ ആ പരീക്ഷ നടത്തിപ്പ് മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങി എങ്ങനെയാണ്? ഈ പരീക്ഷകളിൽ കോപ്പിയടി നടക്കുന്നു. പരീക്ഷകളിൽ നല്ല എ ക്ലാസ് തോറ്റ് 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 കിടക്കണവന്മാർ കാണും. നല്ല തുണ്ട് വെച്ച് പരീക്ഷ പാസ് ചെയ്ത് ഹാളിൽ തുണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്ത എഴുതണം, അടുത്തവന് കൊടുക്കണം, ആൻസർ ഷീറ്റ് വാങ്ങിക്കുന്നു, മൊത്തം ഒരു ആഘോഷമാണ് നടക്കണം. ഇതൊരു നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ആളെ ഫോൺ എടുക്കാതിരുന്നാൽ എന്ത് ചെയ്യും? നിങ്ങളെ വിളിച്ചറിയിക്കുന്നു, നിങ്ങൾ ഫോൺ എടുക്കുന്നില്ല, ഞാൻ ഉറക്കമായിരുന്നു, എനിക്ക് ഉറങ്ങണമായിരുന്നു. ഇതാണ് മറുപടി. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന വികാരം, ഈ തൃശ്ശൂർ പൂരം കലക്കാനായി അടങ്കലെടുത്തു എന്ന് ഇവിടെ CPI പറയുന്നത് അതുകൊണ്ടാണ്. പൂരം എന്ന് പറയുന്ന തൃശ്ശൂർ പൂരം കലക്കാനായി അടങ്കലെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് അജിത് കുമാർ. അജിത് കുമാർ അടങ്കലെടുത്തിരിക്കുന്ന ആ അടങ്കല് പൊളിയാതിരിക്കാനാണ് അദ്ദേഹം കിടന്ന് ഉറങ്ങി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ അങ്കിത് അശോകനെ ഈ ചാർജ് ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്ന മറുപടി തെറ്റാണ് എന്നാണ് ബഹുമാനപ്പെട്ട ദർവേഷ് സാഹിബ് ഇതിൽ മറുപടി കൊടുത്തേക്കുന്നത്.
അതൊരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോ അത് ആ കസേരയ്ക്കൊരു മാന്യത നൽകണമല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞത് അത് തന്നെ. നമ്മളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനത്തിന് ഇപ്പൊ നമ്മൾ രണ്ടുപേര് ഈ സീറ്റിലിരുന്ന് സംസാരിക്കുന്നു. ഈ സ്ഥാപനം നമ്മൾ ഈ രണ്ട് സീറ്റിലിരുന്ന് സംസാരിക്കാൻ നമുക്ക് അനുവാദം തന്നുകൊണ്ടാണ് നമ്മളിരുന്ന് ഈ സംസാരിക്കുന്നത്.
അതെ,
ഇല്ലാതെ നമുക്കിരുന്ന് സംസാരിക്കാൻ പറ്റില്ല. വഴി പോകുമ്പോൾ നമുക്ക് ഇതിനകത്ത് കയറി സംസാരിക്കാൻ ഒക്കില്ല. അപ്പൊ അത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഈ ലോ ആൻഡ് ഓർഡറിൽ അദ്ദേഹത്തിന് ഈ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സീറ്റിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പണി ചെയ്യണം. അദ്ദേഹം ആ പണി ചെയ്യണം, ഉറങ്ങാതെ നിൽക്കണം.
നമുക്ക് ഒരാളെ ഏൽപ്പിക്കാം, പക്ഷെ ഒരാളെ ഏൽപ്പിച്ചാലും
പ്രജിത ആ വിഷയം
പക്ഷേ നമ്മൾ അപ്പോഴും അതിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകണം,
ഉണ്ടായാൽ സാർ ഉറങ്ങുകയാണെങ്കിൽ സാർ എണീക്കണം.
എണീക്കണം,
സാർ എണീറ്റ് ഒരു ടീഷർട്ട് ഇട്ട് കാക്കി പാൻറ്റും ഇട്ട് കിട്ടണം ചപ്പൽ ഇട്ടുകൊണ്ട് ഇറങ്ങി വരണം, അല്ലേ?
ഇറങ്ങണം, അതാണ് വേണ്ടത്.
അങ്ങനെയാണോ വരേണ്ടത്?
അതല്ല ഈ ഫോൺ അടിച്ചിട്ട് അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ ഉറങ്ങാനായിട്ട് അപ്പൊ മറ്റു ചില സംശയങ്ങൾ.
എന്നിട്ട് അദ്ദേഹം മരിച്ചു കിടന്ന് ഉറങ്ങുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം നേരെ എവിടെ പോയത്? കൊല്ലൂര് മൂകാംബികയിൽ പോയത്. ഇതാണ് മറുപടി. ഇത് ഒരു കാര്യം. ഇത് ഒരു കാര്യം. ഇപ്പോൾ ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന DGP പോകുന്നു. രണ്ട്, നമ്മുടെ ശാരദാ മുരളീധരൻ പോയപ്പോൾ IAS തലത്തിൽ പ്രശാന്തിന്റെ വിഷയം ഉണ്ടായി. പ്രശാന്തിന്റെ വിഷയത്തിൽ എന്താണ്? പ്രശാന്തിന്റെ പേപ്പറിൽ അദ്ദേഹം തെറ്റുകാരനല്ല, ജയതിലകനാണ് തെറ്റുകാരനെന്ന് എഴുതി കൊടുത്ത റിപ്പോർട്ടും ദാ ഇപ്പൊ അവിടെ ഇരിക്കും.
അത് ജയതിലകൊന്നും ചെയ്യില്ലല്ലോ.
ഞാൻ വിഷയം മാറുന്നതല്ല, ഇത് രണ്ടും ചേർത്ത് പറയേണ്ട കാര്യങ്ങളാണ്.
അല്ല, നമുക്കിത് രണ്ടും ചേർത്ത് പറയേണ്ടതുണ്ട്.
കാര്യം ഒന്ന് IAS തലത്തിലെ വിഷയം, ഒന്ന് IPS തലത്തിലെ വിഷയം. എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല? ഇപ്പൊ മുഖ്യമന്ത്രി ഒപ്പിടണം, ദർവേഷ് സാഹിബ് കൊടുക്കുന്ന പേപ്പറിൽ ഒപ്പിടണം. ശാരദാ മുരളീധരൻ പോകുന്നതിന് മുമ്പ് എഴുതി കൊടുത്ത റിപ്പോർട്ടിൽ ആ ഒരു പാനൽ, ജഡ്ജിങ് പാനൽ ഉണ്ടായിരുന്നു. അതിൽ മറ്റൊരു IAS-കാരനായ രാജൻ കോപ്രക്കോടെ കൂടെ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. രാജൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് IAS-കാരനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ദർവേഷ് സാഹിബ് പോകുമ്പോൾ ദർവേഷ് സാഹിബ് ആ പേപ്പറിൽ എഴുതി കൊടുത്തിരിക്കുന്ന അദ്ദേഹം കഴിഞ്ഞു പോവുകയാണ്. UPSC പ്രകാരം വന്ന പോലീസ് ഓഫീസർ DGP ആണ്. അദ്ദേഹത്തിന്റെ സർവീസ് കാലാവധി തീർന്ന് അദ്ദേഹം പോവുകയാണ്. അത് UPSC ആയിട്ട് അദ്ദേഹത്തിന് പെൻഷൻ കിട്ടുമായിരിക്കും, കാര്യം അല്ലേ?
ശരിയാണ്.
അതിക്ക് പെൻഷൻ കിട്ടുമായിരിക്കും. ഇല്ലെങ്കിൽ അജിത് കുമാറിനെതിരെ എന്തായാലും അദ്ദേഹത്തിനുള്ള എന്തെങ്കിലുമൊക്കെ ഇവിടെ തടഞ്ഞു വെക്കും.
റിപ്പോർട്ട് കൊടുത്തതിന്റെ പേരില്
ഇല്ലാതെ ഇവർക്കാർക്കും കുരു പൊട്ടി തീരത്തില്ല, ഉറപ്പ്. അപ്പൊ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നതാണ് അദ്ദേഹം ഇത് എഴുതി കൊടുത്തത്. ഇല്ല എന്ന് എനിക്കോ പ്രീതയ്ക്കോ പറയാൻ കഴിയില്ല. ഇറങ്ങിപ്പോകുന്ന പോക്കിൽ ചെയ്യാനുള്ള പണി അജിത്തിനിട്ട് ചെയ്തിട്ട് അദ്ദേഹം പോവുകയാണ്. കാര്യം സൂപ്പർ DGP ആയിരുന്നു അജിത്ത് ഇവിടെ. ഇദ്ദേഹം DGPയും അജിത് കുമാർ സൂപ്പർ DGPയുമാണ്.
ഉറപ്പായിട്ടും
അപ്പോൾ ഇതിൽ ഇത്രേ പറയാനുള്ളൂ. IAS തലത്തിലെ പ്രശ്നം അതിങ്ങനെ ഒരു കീറാമുട്ടിയായി ഒരു സ്ഥലത്ത് നിൽക്കുന്നു, ഇവരുടെ വിഷയം മറ്റൊരു കീറാമുട്ടിയായിട്ട് ഇവിടെ നിൽക്കുന്നു. ഇതാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ പ്രീത പറഞ്ഞ പോലെ പൂരം കലങ്ങുമ്പോൾ ഞാൻ അങ്കിത് അശോകിനോട് ഞാൻ പറഞ്ഞിരുന്നു എന്ന് പറയുന്നത് എത്ര ശരിയാണോ?
എത്ര നിരുത്തരവാദപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്
അല്ല, അങ്ങനെ ഈ പൂരം കലങ്ങും, പൂരം കലക്കി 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 എന്ന് പറയുന്നതിൽ എത്ര കറക്റ്റാണെന്ന് ആലോചിച്ചു.
ഇതിലെ. ഈ പറയുന്ന CPM-ന്റെ പദ്ധതി പാളിയതേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതെല്ലാവർക്കും മനസ്സിലായി കാണും, ചിലപ്പോൾ അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ആ
എന്തായാലും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഒരു വിഷയമുണ്ടായി, ഇത് കലങ്ങി, ഈ പ്രശ്നത്തിനൊപ്പം CPM-ന്റെ ഒപ്പം തന്നെ CPIയുടെ ഒരു നിലപാടുണ്ടാവും എന്നുള്ളൊരു ധാരണ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അവിടെ തെറ്റി.
തെറ്റി.
അവിടെ അതൊരു അവരുടെ നാടിൻ്റെ ഒരു വികാരമാണ്.
തൃശ്ശൂര് CPIയുടെ സ്ഥലമാണ്,
അത് മാത്രമല്ല, അത് അവരുടെ നാടിന്റെ വികാരമാണ്.
വികാരമാണ് ഈ പൂരം.
അവിടെ മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. ആ പൂരത്തിന് വേണ്ടി ഒരു വർഷം അവിടുത്തുകാർ കാത്തിരിക്കുകയാണ്. അവരുടെ രാജേട്ടൻ, അവരുടെ സുനിയേട്ടൻ, ഇതെല്ലാം അവരുടെ സ്വന്തമാണ്.
അതെ, അവരുടെ സുനിയേട്ടൻ അവരുടെ ശരിയാണ് ശരിയാണ്,
സ്വന്തം. അവര് സുനിയേട്ടൻ രാജേട്ടൻ എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല, അവരുടെ മനസ്സിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞുകൊണ്ടാണ്.
വെറുതെ അല്ല. അത്രത്തോളം ഈ നേതാക്കളോട് വളരെ വളരെ കാര്യമുണ്ട്, രാഷ്ട്രീയത്തിന് അതീതമായ കാര്യമുണ്ട്.
അതെ, അതീതമായൊരു കാര്യമുണ്ട്. ആ നാടിനോടുള്ള സ്നേഹവും ഒക്കെ ഇവരോടുണ്ട്.
ഉണ്ട്.
അപ്പൊ അവിടെ CPIക്ക് ഒരിക്കലും CPM-ന്റെ ഈ എന്താണ് ഇരട്ടത്താപ്പെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറൊരു വാക്കാ, പക്ഷെ അതിവിടെ ഇന്ന് പറയാൻ പറ്റില്ല.
ഈ ഇരട്ടത്താപ്പ് അത് പറയാൻ പറ്റില്ല, എനിക്ക് മനസ്സിലായി.
ആ പരിപാടി, ആ മാതിരി ചീഞ്ഞ പരിപാടിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല.
ശരിയാണ്. അതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ അജിത് കുമാർ ഈ പൂരം കലക്കുന്നതിന് നേരത്തെ തന്നെ തയ്യാറെടുപ്പ് നടത്തി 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 എന്ന് മന്ത്രി രാജനും CPI പറയുന്നുണ്ട്.
അതെ, അത് ഈ പറയുന്നത് പോലെ എ ജയകുമാർ എന്ന് പറയുന്ന RSSന്റെ നേതാവുമായിട്ടുള്ള ബന്ധവും കൂടിക്കാഴ്ചയും ഒക്കെ അതിന് വഴിവെച്ചു എന്നുള്ളത് തന്നെയായിരിക്കും.
കൂടിക്കാഴ്ച വഴിവെച്ചു.
അത് അവരുടെ അവർ അനലൈസ് ചെയ്തിരിക്കുന്ന, അവർ കണ്ടെത്തിയിരിക്കുന്ന ആ കാര്യം തെറ്റാണെന്ന് നമുക്കും പറയാൻ പറ്റില്ല. കാരണം തെറ്റാണെന്ന് പറയണമെങ്കിലും അത് സ്ഥാപിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവ് വേണം, ഇല്ലേ?
തെളിവ് വേണം, ശരിയാണ്. അല്ല തെളിവുണ്ട്, തെളിവുണ്ട്, അല്ല തെളിവുണ്ട്, അതിന്റെ റിപ്പോർട്ടും ഉണ്ട്.
ശരിയാണെന്ന് പറയണമെങ്കിലും പക്ഷെ നമ്മൾ പറഞ്ഞ സൂചനകളാണ്.
അതായത് ഇദ്ദേഹം പോയത് കമ്പനി സ്റ്റേറ്റ് കാറിലല്ല, ഇദ്ദേഹം ലോ ആൻഡ് ഓർഡറിന്റെ ADGP ആയിരുന്നു. അദ്ദേഹം അന്ന് തൃശ്ശൂർ ഹോട്ടലിൽ കാണാൻ പോയത് പേഴ്സണൽ കാറിലാണ്. അദ്ദേഹം ചെന്ന് അവിടെ കാറിട്ട് ആ ഹോട്ടലിൽ അദ്ദേഹത്തെ കാണാൻ പോയതിന്റെ തെളിവുണ്ട്. അദ്ദേഹം പോയത് ആസ് യൂഷ്വൽ, അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂം ഒക്കെ പോലീസ് കോസ്റ്റ്യൂം അല്ല, അതൊക്കെ തന്നെ നമുക്ക് തെളിഞ്ഞിട്ടുണ്ട്. സിവിലിലാണ് അദ്ദേഹം പോയിരിക്കുന്നത്.
അതെ, അല്ല ഞാൻ പറഞ്ഞത് അത് തെറ്റാണെന്ന് പറയണമെങ്കിലും അതിനൊരു തെളിവ് വേണം. ഇതിപ്പോ ശരി വെക്കാനുള്ള തെളിവുകൾ ഉണ്ട് താനും, തെളിവുണ്ട്.
ആ ശരിയാ, അവിടെ ശരിക്കാനുള്ള തെളിവുണ്ട്. ആ
അപ്പൊ പിന്നെ അതിൽ നമുക്ക് ഈ CPIനെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും?
ഒരിക്കലും കുറ്റപ്പെടുത്താക്കില്ല. ഈ മുന്നണി യോഗത്തിൽ എത്രയെങ്കിലും തവണ CPI പറഞ്ഞതിന്റെ ഫലവും കൂടുതൽ ജനതാദളും കൂടെ നിന്നതിന്റെ ഫലവുമാണ് ഇദ്ദേഹത്തിന് ഇപ്പൊ കാണുന്ന ഈ സസ്പെൻഷനെങ്കിലും ഉണ്ടായത്. ആർക്ക്? അജിത് കുമാറിനെതിരെ.
അതെ.
എന്നിട്ടും അദ്ദേഹത്തിനെ വീണ്ടും പൊക്കിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോ ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹം പെൻഷൻ പറ്റി പോകുന്ന അവസരത്തിൽ ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോഴും നമുക്ക് ഒരു കാര്യം കൂടി ഇതിൽ ചേർത്ത് വെച്ച് വായിക്കേണ്ടി വരും. 5 പേരെ പേര് വന്നിട്ടുണ്ടായിരുന്നു ഈ അടുത്ത DGP ആയിട്ട്. നമ്മളെല്ലാം പലവട്ടം ചർച്ച ചെയ്തൊരു സംഗതിയാണ് അജിത് കുമാറിനെ DGP ഒരിക്കലും ആക്കില്ല വൈദ. കാര്യം ഇന്ന് വരെ നാളെ ഇന്ന് വരെ ഈ കേരളത്തിലെ രണ്ട് കോൺഗ്രസ് ആയാലും CPM ആയാലും ഈ രണ്ട് പാർട്ടിയും, രണ്ട് രാഷ്ട്രീയ പാർട്ടിയും ഒരു പരിധി വരെ ചില പോലീസ് ഓഫീസർമാരെ അവരെ അടുപ്പിക്കത്തുള്ളൂ. അത് ADGP റാങ്കിലായാലും DGP വരെ ആണെങ്കിലും അവർ DGP തലപ്പത്ത് വയ്ക്കത്തില്ല. ഇത് മറ്റൊരു സംസാരത്തിൽ ഞാൻ നമ്മുടെ മറ്റു ഇദ്ദേഹമായിട്ട് വിജയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു വിഷയമാണ്. എങ്കിലും അത് പ്രയോജനത്തിരിക്കുമ്പോൾ എനിക്ക് പറയാം. കാര്യം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന സ്ഥാനം DGP സ്ഥാനമാണ്. അപ്പൊ അതിൽ വരുമ്പോൾ ഈ നമുക്ക് എടുത്തു പറയാൻ ഉദ്യോഗസ്ഥരുണ്ട്. എങ്കിൽ പിന്നെ ശ്രീലേഖയെ ഇറങ്ങാൻ 30 ദിവസത്തോളം മുമ്പ് ഇവരെന്തുകൊണ്ട് DGP ആക്കിയില്ല? IG ശ്രീലേഖയെ ആക്കിയില്ല? ടോബിൻ തച്ചങ്കരി എന്തുകൊണ്ടാക്കിയില്ല? പത്മകുമാറിനെ എന്തുകൊണ്ടാക്കിയില്ല? ചോദ്യങ്ങൾ വരും. എന്നിട്ട് ഇതൊന്നും അറിയാത്ത ലോക്നാഥ് ബെഹ്റ DGP ആയിട്ട് ഇവിടെ വെച്ചു അല്ലേ? വേറെ ഹിന്ദിക്കാരെ നിങ്ങൾ നോക്കിക്കോളൂ, ഇനി അടുത്ത വരാൻ പോകുന്നൊരു ഹിന്ദിക്കാരനായിരിക്കും.
അല്ല, ഇവിടത്തുകാരെ വെച്ചിരിക്കുന്നത് കുറവാണല്ലോ.
അല്ല അതറിയാം പ്രജിത, ഇവിടുത്തെ രാഷ്ട്രീയം അറിയാവുന്നവരെ വെച്ചാൽ കളികൾ വേറെ നടക്കും. ഇപ്പൊ സതീശനാണ് മുഖ്യമന്ത്രി ആയിരുന്നാലും കോൺഗ്രസ് ആണ് മുഖ്യമന്ത്രി ആയിരുന്നാലും, കോൺഗ്രസ് അല്ല ഇനി വേറെ ആര് വന്നിരുന്നാലും കോൺഗ്രസോ CPM ആണ്. ഇപ്പൊ CPM ഇറങ്ങുന്നതിന് മുമ്പ് അടുത്ത് വെക്കാൻ പോകുന്നത് നിതിൻ അഗർവാളിനെ ആയിരിക്കും. നിതിൻ അഗർവാളിനെ ചിലപ്പോൾ ഇവരാക്കും. അപ്പൊ ഞാനും പ്രജിതയും അടങ്ങുന്ന ഈ സമൂഹം ചോദിക്കും, ഏത് നിതിൻ അഗർവാൾ?
ഏത് നിതിൻ അഗർവാൾ? സാധാരണ നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോൾ കാണുന്ന ചില ചേട്ടന്മാർ ചോദിക്കും, ഇത് ഏത് നിതിൻ അഗർവാൾ പിള്ളേ, ഇത് ഏത് പോലീസ് ഓഫീസർ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ പറയും ചേട്ടാ ഹിന്ദിക്കാരനാണ്. ഈ ഹിന്ദിക്കാരന് കേരളത്തിലെ രാഷ്ട്രീയം അറിയില്ല. അപ്പോൾ ഒന്നും അറിയാത്തവരെയാണ് ഇവർക്ക് ആവശ്യം. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, അജിത് കുമാറിന് തടി ഊരത്തക്ക രീതിയിൽ നമ്മുടെ ദർവേഷ് സാഹിബ് കൊടുക്കുന്ന റിപ്പോർട്ടിൽ പിന്നെ ബഹുമാനപ്പെട്ട അജിത് കുമാറിന് തടി ഊരാനുള്ള ലൂപ്പ് ഹോൾസ് ഒന്നും കാണുന്നില്ല എന്നാണ് ഇതുവരെ പോകുന്നത്. പിന്നെ പിണറായി വിജയനാണ് അതിൽ ഫൈനലായി ഒപ്പിടേണ്ടത്. അത് ബൈ പൊളിറ്റിക്കലി അദ്ദേഹം എങ്ങനെ അത് നീക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.